BCK ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പ്രാവശ്യം നട്ട ഇഞ്ചിയാണ് ഈ കാണുന്നതെല്ലാം. ശക്തമായ മഴ മൂലം ഈ പ്രാവശ്യം ഇഞ്ചിയെയും വിളവ് ബാധിക്കുന്ന ലക്ഷണത്തിലാണ്. ഈ കാണുന്ന പള്ളയെല്ലാം ഒന്ന് നമ്മൾ പറിച്ച് കളഞ്ഞതായിരുന്നു. വീണ്ടും അതുപോലെ തന്നെ കിളുത്ത് കയറിയിട്ടുണ്ട്. ഇത് ഒരു മാസം മുമ്പ് പറിച്ചതാണ്. വീണ്ടും നല്ല ശക്തമായിട്ടാണ് പള്ള വളർന്നു വരുന്നത്. ഇഞ്ചിയുടെയൊക്കെ താഴോട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, നല്ല രീതിയിൽ മൊത്തത്തിൽ വളർന്ന ഇഞ്ചി കയറിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് പള്ള കയറിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ നിന്നൊക്കെ കർണാടകയിലൊക്കെ പോയി മലയാളികൾ ഒത്തിരി പേര് കൃഷി ചെയ്യുന്നുണ്ട്. അത്രയൊന്നും വന്നിട്ടില്ല. എന്നാലും നമ്മൾ മാക്സിമം ഇതിന് വേണ്ട പണികളൊക്കെ ഈ സമയങ്ങളിലെല്ലാം ചെയ്തു പോയതാണ്. നമ്മുടെ വിപണിയെ ലക്ഷ്യമാക്കി ഇഞ്ചിയുടെ സൈഡിൽ കൂടെ മൊത്തം ഞാൻ ബുഷ് ബീൻസ് നട്ടിരുന്നു. അത് നല്ലൊരു വളർച്ച ഉൽപ്പാദനവും കിട്ടാത്തതുകൊണ്ട് ഈ വർഷം നമുക്ക് പുറത്ത് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വീട്ടിലേക്ക് ആവശ്യമായ ബീൻസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പുറത്തേക്ക് കൊടുക്കാൻ കിട്ടാത്ത ഒരു രീതിയിലേക്ക് പോയി കൃഷി രീതിയൊക്കെ. അപ്പുറത്ത് കപ്പ നട്ടതും മഴയുടെ ശക്തി മൂലം വിളവ് കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വളർച്ച ശരിക്കും ബാധിക്കും. മഴ അത്ര ശക്തമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 3-4 മാസമായിട്ട് മഴയാണല്ലോ. JCBക്ക് നല്ല രീതിയിൽ ഇളക്കി മറിച്ച് കപ്പ നട്ടിരുന്നതായിരുന്നു. ബാക്കി എല്ലാ പണികളും നമ്മൾ ചെയ്ത് കൊണ്ടിരിക്കുന്നു. ആ സൈഡിലേക്ക് ചേന നട്ടിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം വെയിൽ വന്നതുകൊണ്ട് നമ്മൾ പണികളൊക്കെ ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.